Hi all, welcome back to careervein Updates. B.Ed ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച സാലറിയിൽ അധ്യാപകരാകുവാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട മേഖലയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. വിശദമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് കൂടുതൽ എഡ്യൂക്കേഷൻ ജോബ് അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ടീച്ചിങ് പ്രൊഫഷൻ ആഗ്രഹിച്ചുകൊണ്ട് B.Ed എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ക്വാളിഫിക്കേഷൻ എടുത്തവരുണ്ട്. എന്നാൽ ഞാൻ നേരത്തെ B.Ed-ഉമായി ബന്ധപ്പെട്ടുള്ള പല വീഡിയോകളും ചെയ്ത സമയത്ത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു പരാതി തന്നെയാണ്, നിലവിലത്തെ സാഹചര്യത്തിൽ B.Ed ഉണ്ടായിട്ടും ജോലി ലഭിക്കാത്ത സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമുള്ളത്. അതുകൊണ്ട് തന്നെ B.Ed എടുത്തു കഴിഞ്ഞാൽ ജോബിൻ്റെ സാധ്യത ഈ സാഹചര്യത്തിൽ കുറഞ്ഞു വരികയാണെന്നുള്ള ഒരുപാട് പരാതികളൊക്കെ, അതായത് വിദ്യാർത്ഥികൾക്കിടയിലെ ആശങ്കകളൊക്കെ പങ്കുവച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്, B.Ed course എടുത്തവരാണെങ്കിൽ, അതായത് നമ്മുടെ രാജ്യത്തും പുറം രാജ്യത്തായാലും ടീച്ചിങ് എന്ന് പറയും ഒരു ആസ് എ teacher എന്ന രീതിയിൽ മിനിമം ക്വാളിഫിക്കേഷൻ നിർബന്ധമായിട്ടും വേണ്ട കോഴ്സ് തന്നെയാണ് B.Ed എന്ന് പറയുന്ന കോഴ്സ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രധാനമായിട്ടും ടീച്ചിങ് മേഖല എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് മേഖലയും അതേപോലെ തന്നെ പ്രൈവറ്റ് മേഖലയാണ്. അപ്പോൾ ഗവൺമെൻറ് പ്രൈവറ്റ് മേഖല എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാനത്ത് കേരള സംസ്ഥാനം എടുക്കുകയാണെങ്കിൽ ഗവൺമെൻറ് മേഖലയിൽ ജോലി ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ 3ഓ അല്ലെങ്കിൽ 4ഓ വർഷം കൂടുമ്പോൾ വിളിക്കുന്ന PSCയുടെ എക്സാം ക്വാളിഫൈഡ് ആയാൽ മാത്രമാണ്, മെയിൻ ലിസ്റ്റിൽ വന്നാൽ മാത്രമാണ് നമുക്ക് ഈ പറയുന്ന ഗവൺമെൻറ് മേഖലയിൽ ജോലി ലഭിക്കുകയുള്ളൂ. എന്നാൽ പ്രൈവറ്റ് സെക്ടർ എടുക്കുകയാണെങ്കിൽ താരതമ്യേന സാലറി നോക്കുകയാണെങ്കിൽ പല പ്രൈവറ്റ് മേഖലയിൽ, അത് CBSE അല്ലെങ്കിൽ ICSE syllabus ആണെങ്കിലും ഇനി കേരള സിലബസ് ആണെങ്കിലും പ്രൈവറ്റ് മേഖലയിൽ എടുക്കുകയാണെങ്കിൽ താരതമ്യേന വളരെ സാലറി കുറവുമായിരിക്കും. അതുകൊണ്ട് തന്നെ B.Ed-കാർ ഒരുപാട് കൂടിയ സാഹചര്യത്തിൽ ഈ പ്രൈവറ്റ് മേഖലയിലാണെങ്കിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ B.Ed ഉള്ളത് കൊണ്ട് തന്നെ ചെറിയ സാലറിക്ക് തന്നെ വില്ലിങ് ആവുന്നത് കൊണ്ട് തന്നെ ഒരു മികച്ച ഒരു ഏവറേജ് സാലറി ആഗ്രഹിച്ച് ഈ ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് താരതമ്യേന ഇത്തരത്തിൽ ചെറിയ സാലറിക്കൊക്കെ നിൽക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ഒരു സാധ്യത കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ കേവലം ടീച്ചിങ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊഫഷൻ നമ്മുടെ രാജ്യത്ത് മാത്രം അല്ലെങ്കിൽ കേവലം നമ്മുടെ സംസ്ഥാനത്ത് മാത്രം നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഇതിൻ്റെ സാധ്യത കുറഞ്ഞു വരുന്നത്. അപ്പോൾ അതായത് നമ്മൾ മറ്റുള്ള രാജ്യത്തൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് പുറത്ത് ഈ ഒരു വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രധാനമായിട്ടും നമ്മുടെ രാജ്യം കഴിഞ്ഞാൽ ടീച്ചിങ് മേഖലയിൽ ഏറ്റവും സ്കോപ്പുള്ള അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾ ഏറ്റവും കൂടുതൽ ടീച്ചറായിട്ട് ജോബ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് UAE. അതായത് നമ്മളൊക്കെ സാധാരണ ദുബായ് എന്ന് വിളിക്കുന്ന ഗൾഫ് മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗൾഫ് മേഖലയിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യം തന്നെയാണ് UAE എന്ന് പറയുന്ന രാജ്യം. കാരണം ഞാൻ ആമുഖമായിട്ട് ജസ്റ്റ് പരിചയപ്പെടുത്തുകയാണ്. കാരണം നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന, കേരളം കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ജോബ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു രാജ്യം തന്നെയാണ് UAE എന്ന് പറയുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ UAE ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഒരുപാട്, അത് എല്ലാ എമിറേറ്റ്സും, അതായത് നമ്മുടെ രാജ്യത്തെ സംസ്ഥാനം എന്ന് പറയുന്ന രീതിയിൽ UAEയിലുള്ള ഒട്ടുമിക്ക എമിറേറ്റ്സും, ഷാർജ, അജ്മാൻ, ദുബായ്, അബുദാബി, ഇങ്ങനെ ഒട്ടുമിക്ക എമിറേറ്റ്സുകളിലും ഒരുപാട് ഇന്ത്യൻ സ്കൂളുകൾ തന്നെ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇന്ത്യൻ സ്കൂളുകളിൽ നമ്മുടെ ഏകദേശം ഒരു 70% നമ്മുടെ മലയാളീസ്, അല്ലെങ്കിൽ 80% അല്ലെങ്കിൽ ചില സ്കൂളിൽ 100% മലയാളികൾ തന്നെയാണ് അധ്യാപകരായിട്ട് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളം കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള പ്രധാനപ്പെട്ട രാജ്യമാണ് UAEയിലുള്ള അധ്യാപക, അതായത് സ്കൂൾ ടീച്ചിങ് ജോബ്. അപ്പോൾ എങ്ങനെ നമുക്ക് സ്കൂൾ ടീച്ചറായി മാറാൻ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് പുതുതായി ആദ്യമായിട്ട് UAE കുറിച്ച് അറിയുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അതായത് നമ്മുടെ ഇന്ത്യൻ സ്കൂളുകളും, അതായത് നോർമലായിട്ട് സിലബസ് CBSE അതേപോലെ തന്നെ ICSE സിലബസിൽ പ്രൊവൈഡ് ചെയ്യുന്ന സ്കൂളുകളാണ് ഒട്ടുമിക്ക സ്കൂളുകളും അവിടെ. അപ്പോൾ അതിലെനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പ്രാദേശിക സ്കൂൾ കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സ്കൂളുകൾ തന്നെയായിരിക്കും UAEയിൽ ഏറ്റവും കൂടുതലായിട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇന്ത്യൻ സ്കൂളുകളിൽ ഇത്രയും പെർസെൻറ്റേജ്, ഒരു 50% മിനിമം നമുക്ക് മലയാളി സ്റ്റാഫുകൾ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ രാജ്യത്തെ ഒരു സ്വകാര്യ മേഖലയിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സാലറി ഏവറേജ് നമുക്കൊരു 15,000 മുതൽ 20 or 25,000 ആ രീതിയിലാണ് നമുക്ക് സാലറി ലഭിക്കുന്നത്. എന്നാൽ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, UAEയിൽ നമ്മളൊരു മിനിമം നമുക്കൊരു ഇന്ത്യൻ സ്കൂളിൽ തന്നെ നമ്മൾ കയറുകയാണെങ്കിൽ നമുക്ക് 3,000 മുതൽ സ്റ്റാർട്ടിങ് സാലറി നമുക്ക് ലഭിക്കുകയാണ്. 3,000 മീൻസ് ഏകദേശം നമുക്ക് ഇന്ത്യൻ മണി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം 70,000, അതായത് 70,000-ത്തോളം സാലറി ലഭിക്കുന്ന ഒരു സ്റ്റാർട്ടിങ് ജോബാണ് ടീച്ചിങ് പ്രൊഫഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ UAEയിലോട്ട് ജോബ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം മിനിമം ക്വാളിഫിക്കേഷൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജസ്റ്റ് ഡിഗ്രി പ്ലസ് B.Ed. ഇനി PG plus B.Ed ആണ് ഏറ്റവും കൂടുതൽ. അതായത് PG plus B.Ed ഉള്ളവർക്ക് വളരെ എളുപ്പത്തിൽ ജോലി ലഭിക്കുന്ന പ്രധാനപ്പെട്ട മേഖലയാണ് ടീച്ചിങ് പ്രൊഫഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ സാധാരണ UAEയിലുള്ള സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ ഒഴിവുകൾ നികത്തുന്ന സമയം ശ്രദ്ധിക്കേണ്ട കാര്യം, CBSE സ്കൂളാണെങ്കിൽ നിലവിലത്തെ, അതായത് ഏകദേശം ഏപ്രിലാണ് എല്ലാ സ്കൂളുകളും മാർച്ച് ഏപ്രിൽ ഇൻ്റർവ്യൂ നടത്തി ആ അടുത്ത അക്കാഡമിക്, അതായത് ഏപ്രിൽ മെയിൽ അക്കാഡമിക്കിൽ എല്ലാ ടീച്ചേഴ്സിനും നിയമിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ അക്കാഡമിക്കിൽ UAEയിലോട്ട് പോയിട്ട് ഒരു നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി മാസം, അതായത് അടുത്ത മാസം നിങ്ങൾക്ക് വിദേശത്തോട്ട് നിങ്ങൾ അല്ലെങ്കിൽ UAEയിലുള്ളവരാണെങ്കിൽ തന്നെ ഫെബ്രുവരി മാസം, ഫെബ്രുവരിയിലും അതേപോലെ തന്നെ മാർച്ചിലും നിങ്ങൾ പരമാവധി നിങ്ങൾ എല്ലാ സ്കൂളും നിങ്ങൾക്ക് എത്രത്തോളം സ്കൂളുകൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുമോ ആ സ്കൂളുകൾ നിങ്ങൾ ഡയറക്റ്റായിട്ട് നിങ്ങളെ നല്ലൊരു CV സെറ്റാക്കിയിട്ട് നിങ്ങൾ സ്കൂളിൽ നിങ്ങൾ ഓഫീസിൽ നിങ്ങൾ HR side നിങ്ങൾ കൊണ്ടുകൊടുത്താൽ സ്വാഭാവികമായിട്ടും അടുത്ത ഇൻ്റർവ്യൂ നിങ്ങൾ ഡയറക്റ്റായിട്ട് വിളിക്കുന്നതായിരിക്കും. ഇനി അത് സാധിക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൽ നിങ്ങൾ ഓരോ എമിറേറ്റ്സിലും സ്കൂൾ ജസ്റ്റ് നിങ്ങൾ ലിസ്റ്റ് എടുക്കുക. ആ ലിസ്റ്റ് പ്രകാരം ഓരോ സ്കൂളിൻ്റെയും ഇമെയിൽ നിങ്ങൾ HR-ൻ്റെ ഇമെയിൽ അല്ലെങ്കിൽ ഓഫീസ് ഇമെയിൽ ID നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് ആ ഇമെയിലോട്ട് നിങ്ങൾ ജസ്റ്റ് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. അപ്പോൾ അതിനേക്കാളും ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾ ആ സ്കൂളിൽ നിങ്ങൾക്ക് പോയിട്ട് നിങ്ങളുടെ CV കൊടുക്കാൻ പറ്റുമോ, അങ്ങനെയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പം നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ 3 മാസത്തിലാണ് എല്ലാ ഇന്ത്യൻ സ്കൂളുകളിലും, അതായത് CBSE സിലബസിൽ പ്രകാരമുള്ള സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള ടീച്ചേഴ്സിനെ നിയമിക്കുന്നത്. ഇനി നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ 3000 എന്നാൽ നമ്മുടെ ഇന്ത്യൻ സ്കൂളുകളിലെ സ്റ്റാർട്ടിംഗ് സാലറിയാണ്. എന്നാൽ മറ്റു പ്രധാനപ്പെട്ട ബ്രിട്ടീഷ് കരിക്കുലം, അതേപോലെ തന്നെ UAE government അണ്ടറിൽ നടത്തുന്ന സ്കൂളുകൾ, ഈ പറയുന്ന സ്കൂളുകളൊക്കെ ഏകദേശം അടുത്ത അക്കാഡമിക് എന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് മാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സ്റ്റാർട്ടിംഗ് സാലറി എന്ന് പറയുന്നത് ഈ 3000-ന് പകരം സ്റ്റാർട്ടിങ് ഏറ്റവും മിനിമം ഈ ബ്രിട്ടീഷ് അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രാദേശിക സ്കൂളൊക്കെ 7000 8000 മുതൽ ഏകദേശം 20,000 വരെ, അതായത് UAE ഗവൺമെൻറ്റിൻ്റെ സാലറി. അപ്പോൾ അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 7000 ഏകദേശം 1 ലാഖിൻ്റെ മുകളിൽ സ്റ്റാർട്ടിങ് സാലറി ലഭിക്കുന്ന പ്രധാനപ്പെട്ട മേഖലയാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ട ക്വാളിഫിക്കേഷൻ ജസ്റ്റ് PG plus B.Ed ആണ്. അപ്പം നമ്മൾ ജസ്റ്റ് CV കൊടുക്കുന്നു. CV കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ഇൻ്റർവ്യൂ ഉള്ള സമയത്ത് നമ്മൾ ആരൊക്കെ CV കൊടുത്തിട്ടുണ്ടോ അവർ B.Ed qualification ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഇൻ്റർവ്യൂവിന് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു സ്കൂൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂ രീതി എന്ന് വെച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ടും CV കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇൻ്റർവ്യൂവിന് ഒന്നാമത്തെ സ്റ്റേജായിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടി ഡയറക്റ്റായിട്ട് അവർ വിളിക്കും. ആ സമയത്ത് നിങ്ങൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, അതായത് നിർബന്ധമായിട്ട് നിങ്ങൾ കൈവശം PG അതേപോലെ തന്നെ B.Ed original certificate നിങ്ങൾ കൈവശം ഉണ്ടായിരിക്കണം. ഈ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് എടുത്ത് നിങ്ങൾ ഒന്നാമത്തെ സ്റ്റേജിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ചെയ്യുന്നു. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ അതിൽ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ജസ്റ്റ് നിങ്ങൾ ഡെമോ ക്ലാസ് എടുത്തു കൊടുക്കലാണ്. അത് അന്നത്തെ ദിവസമല്ല, അത് പിന്നീട് വേറൊരു ദിവസമായിരിക്കും. ഇനി അല്ലെങ്കിൽ ഇൻ്റർവ്യൂടെ ഒരേ ദിവസം തന്നെ ഒരു പക്ഷേ ഡെമോ ക്ലാസ് നിങ്ങളെ കൊണ്ട് എടുപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഡെമോ ക്ലാസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഒരു ടീച്ചിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ 1 hour നിങ്ങളെല്ലാ പീരീഡും നിങ്ങൾ എടുക്കുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ജസ്റ്റ് 20 അല്ലെങ്കിൽ 30 മിനിറ്റ്സ് നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണോ ആ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു ടോപ്പിക്ക് നിങ്ങൾ കുട്ടികൾക്ക് അല്ലെങ്കിൽ അവിടെയുള്ള സ്റ്റാഫിന് വേണ്ടി നിങ്ങൾ ജസ്റ്റ് എടുക്കുന്ന ഒരു സിസ്റ്റമാണ്. നമ്മുടെ നാട്ടിലുള്ള അതേ സെയിം സിസ്റ്റം തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ സ്കൂളൊക്കെ പറയുമ്പോൾ അവിടുത്തെ സ്റ്റാഫും ഏകദേശം എല്ലാവരും മലയാളീസ് തന്നെയാവാൻ സാധ്യത, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസ് ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നമ്മൾ ജസ്റ്റ് ഒരു ഡെമോ ക്ലാസ് എടുത്ത് നമ്മൾ ജസ്റ്റ് ഒരു 20 മിനിറ്റ്സ് എടുത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ജോബ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ സാലറി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സുവർണ അവസരമാണ് B.Ed-കാർക്കുള്ളത്. അപ്പോൾ നമ്മൾ കേവലം നമ്മുടെ രാജ്യത്തെ നമ്മുടെ സംസ്ഥാനത്തെ മാത്രം ആശ്രയിക്കാതെ B.Ed പഠിച്ചതുകൊണ്ട് നമ്മുടെ പുറത്തുള്ള പ്രധാനപ്പെട്ട രാജ്യത്തെ സാധ്യതകൾ മനസ്സിലാക്കണം. ഇനി ഇതുകൂടാതെ മറ്റ് ഗൾഫ് മേഖല, ഖത്തറായാലും അത്തരത്തിലുള്ള ഒരുപാട് രാജ്യങ്ങളിൽ, ഇനി നമ്മുടെ അടുത്ത് തന്നെ മാലദ്വീപ് ഉൾപ്പെടെയുള്ള രാജ്യത്തേക്ക് ഒരുപാട് പേര് ടീച്ചിങ് പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സാലറി താരതമ്യേന ഏറ്റവും കൂടുതൽ ഈ ഒരു മേഖലയിൽ തന്നെയാണ്. മാത്രമല്ല, നിലവിലത്തെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം കഴിഞ്ഞ ദിവസത്തെ വാർത്തയിൽ UAE government പുറത്തുവിട്ടത് പ്രകാരം ഈ വർഷം ഏകദേശം 700ഓളം പുതിയ അധ്യാപകരെ UAE government കീഴിലുള്ള സ്കൂളുകളിൽ നിയമിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 700ഓളം അധ്യാപക വേക്കൻസി വരികയാണ്. അപ്പോൾ ഇത്രയും വേക്കൻസിയിലോട്ട് അധ്യാപകരെ കിട്ടാത്ത, അതായത് B.Ed qualified ആയിട്ടുള്ള അധ്യാപകരെ കിട്ടാത്തൊരു സാഹചര്യമാണ് UAE government വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രാദേശിക സ്കൂളിലും ബ്രിട്ടീഷ് കരിക്കുലം സ്കൂളിലും ഇന്ത്യൻ സ്കൂളിലൊക്കെ ഇത്രയും വേക്കൻസി വരുമ്പോൾ B.Ed നിങ്ങൾ നിർബന്ധമായിട്ട് നമ്മുടെ കേരളത്തിലെ അധ്യാപകർ ഈ ഒരു മേഖലയിൽ ട്രൈ ചെയ്യുക. മാത്രമല്ല, നമുക്ക് ഈ ഒരു ടീച്ചിങ് മേഖലയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നേട്ടമാണ്, നമ്മളിപ്പോൾ ഇന്ത്യൻ സ്കൂൾ UAE എടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് ഏപ്രിൽ മെയ് പുതിയ അക്കാഡമി സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഉടനെ തന്നെ നിങ്ങൾക്ക്, അതായത് ഡിസംബറിൽ നമുക്ക് വീണ്ടും ലീവ്, ഒരു മാസം ലീവ് ലഭിക്കുന്നു. അതേപോലെ തന്നെ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ, അതായത് ഏകദേശം 3-4 മാസത്തിനടുത്ത് നമുക്ക് ഒരു പക്ഷേ എല്ലാ ലീവും കൂട്ടി നമുക്ക് വെക്കേഷൻ തന്നെ ലഭിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ലീവും നമുക്ക് ആവശ്യത്തിനനുസരിച്ച്, അതായത് നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും ലീവ് ലഭിക്കുന്നു. കൂടാതെ ശനി ഞായർ ദിവസങ്ങളിൽ ലീവായിരിക്കും. ഇനി UAE government കീഴിൽ തന്നെയുള്ള ഷാർജ എന്ന് പറയുന്ന എമിറേറ്റ്സിൻ്റെ അണ്ടറിലുള്ള സ്കൂൾ ജോലി ലഭിക്കുകയാണെങ്കിൽ 3 ദിവസം നമുക്ക് ഫ്രീ ലഭിക്കുന്നു. അതായത് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ. ഇങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു ടീച്ചിങ് മേഖലയിലുള്ളവർക്ക് ലഭിക്കുന്നതിന്. അപ്പോൾ ഏറ്റവും നല്ല ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒരു മികച്ച ഒരു സ്കൂൾ സിസ്റ്റം അന്തരീക്ഷത്തിൽ നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നൊരു പ്രധാനപ്പെട്ട ഏരിയ തന്നെയാണ് UAE government കീഴിലുള്ള സർക്കാർ, സോറി, UAE government കീഴിലുള്ള സ്കൂൾ ജോലി. അതുകൊണ്ട് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ ജസ്റ്റ് B.Ed ആണ്. അപ്പോൾ അതുകൊണ്ട് B.Ed ആർക്കൊക്കെ ഉണ്ടോ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഒരു മേഖല ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് അത്രയും നല്ല രീതിയിൽ സ്റ്റാൻഡേർഡായിട്ട് ഒരു പ്രൊഫഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ B.Ed ബന്ധപ്പെട്ട് ഇനി ഒരു പക്ഷേ ഒരുപാട് പേര് B.Ed qualification എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. അത്തരത്തിലുള്ളവർക്കൊക്കെ B.Ed ബന്ധപ്പെട്ടുള്ള സംശയങ്ങളും അതുപോലെ നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള പ്രധാനപ്പെട്ട ചില യൂണിവേഴ്സിറ്റികളൊക്കെ B.Ed കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾക്ക് B.Ed course പൂർത്തീകരിക്കുവാനൊക്കെ സഹായിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ കീഴിലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി B.Ed course പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ B.Ed course ചില കാരണങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റാത്തവർക്കൊക്കെ അവർക്കൊക്കെ സഹായിക്കുന്ന രീതിയിൽ നമ്മുടെ പല സ്ഥാപനങ്ങളും ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അണ്ടറിൽ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഞാൻ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ട് ഹെൽപ്പ് ചോദിക്കുവാൻ സാധിക്കുന്നതാണ്. പരമാവധി നിങ്ങളെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് നിങ്ങൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും പരമാവധി നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം വിട. It's me Savad Edachery. Thank you for watching this video.